സിദ്ധുവേട്ടാ, ജാനി. വാതിൽ തട്ടിയുള്ള വിച്ചുവിൻ്റെ വിളിയാണ് മയക്കത്തിലായിരുന്ന ആമിയെയും ചിന്തകളിലായിരുന്ന സിദ്ധുവിനെയും ഉണർത്തിയത്. വിച്ചു അല്ലേ കണ്ണേട്ട വിളിക്കുന്നേ? ആമി കണ്ണ് തിരുമ്പിക്കൊണ്ട് ചോദിച്ചതും സിദ്ധു അതേന്ന് തലയാട്ടി. ആമി തന്നെയാണ് എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നത്. എന്താടാ, എന്തു പറ്റി? ടെൻഷൻ നിറഞ്ഞ വിച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആമി ചോദിച്ചതും സിദ്ധുവും അവർക്കരികിലേക്ക് ചെന്നു. ജാനി, ഏട്ടാ, കല്ലുവിനെ കാണുന്നില്ല. പേടിയോടെ പറയുന്നവനെ ഞെട്ടലോടെ നോക്കിയിരുന്നു രണ്ടുപേരും. വാട്ട്? അവളെവിടെ പോവാനാ? നിങ്ങളുടെ കൂടെയല്ലേ ഉണ്ടായിരുന്നേ? അജു, അജു എവിടെ? അജുവിന് തലവേദനയായിട്ട് മെഡിസിൻ എടുത്ത് കിടക്കുക. കല്ലു, കല്ലുവിനെ വൈശ്വേട്ടൻ വിളിക്കുന്നു എന്ന് പറഞ്ഞു പോയത് അവൾ. ഇപ്പോൾ മണിക്കൂർ ഒന്നായി അവരെ രണ്ടുപേരെയും കാണുന്നില്ല. വിച്ചു കരഞ്ഞുകൊണ്ട് പറഞ്ഞതും ആമയും സിദ്ധുവും തറഞ്ഞു നിന്നു. നീ ഇവിടേക്ക് നോക്കിയോ വിച്ചു? ഫോൺ ഫോണിൽ വിളിച്ചോ? ഞാൻ നോക്കിയതാ ജാനി. ഫോൺ റിങ് ചെയ്യുന്നത് കൊണ്ട് കാളിൽ തന്നെ ഇട്ടുകൊണ്ട് നോക്കിയത്. അകത്തു നിന്നൊന്നും ശബ്ദം കേൾക്കാത്തത് കൊണ്ട് പുറത്തേക്ക് നോക്കി. മൂന്ന് തവണ റിങ് ചെയ്തിട്ടും കോൾ ആരും എടുക്കുന്നില്ല. കുളത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഫോൺ വീണ്ടും റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ടു. അവർ അവിടെ ഉണ്ടാകുമെന്ന് വെച്ചാ കുളപ്പുരയിലേക്ക് ചെന്നത്. പക്ഷേ ഫോൺ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വിച്ചു പറഞ്ഞു നിർത്തിയതും കല്ലുവിൻ്റെ ഫോൺ അവൻ സിദ്ധുവിനെ നേരെ നീട്ടി. വിച്ചു, വൈശു, വൈശു കല്ലുവിനെ ഫോൺ ചെയ്ത് വിളിച്ചതാണോ? അല്ലേട്ടാ, വാട്സാപ്പ് മെസ്സേജാണ്, അതും അതിലുണ്ട്. വിച്ചു പറഞ്ഞു നിർത്തിയതും സിദ്ധു അത് ഓപ്പൺ ചെയ്ത് നോക്കി. അതിൽ വൈശുവിൻ്റെ ടെക്സ്റ്റ് മെസ്സേജ് കണ്ട് കുളത്തിലേക്ക് വാ എന്ന് പറഞ്ഞു അവൻ അയച്ചത്. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായി സിദ്ധു. ആമിയും പേടിയോടെ നിൽപ്പുണ്ട്. വൈശുവും കല്ലും മിസ്സിംഗ് ആണെന്ന് മൂവർക്കും മനസ്സിലായി. സിദ്ധു, ജഗത്തും കാശിയും വെപ്രാളത്തോടെ വരുന്നത് കണ്ട് മൂവരുടെയും ശ്രദ്ധ അവരിലേക്കായി. ഡാ, നമുക്ക് അർജന്റായിട്ട് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോണം. ജഗത്താണ്. സിദ്ധു അവൻ്റെ മുഖത്തെ ടെൻഷനിലേക്ക് നോക്കി. വൈശുവിനും കല്ലുവിനും എന്തോ ആപത്ത് പറ്റിയെന്ന ചിന്തയോടെ മൂന്ന് പേരും കാശിയും ജഗത്തിനെയും നോക്കി. ഡാ, ആദവിനും ആദവിന് ഒരു ആക്സിഡന്റ്. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഐ സിയുവിലാണ് ഇപ്പോൾ കോൾ വന്നു. താഴെ എല്ലാവരും കരച്ചിലാണ്, നീയൊന്ന് വാ. സിദ്ധുവിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് ജഗത്ത് പറഞ്ഞു നിർത്തിയത് മൂന്ന് പേരും പകച്ചുകൊണ്ട് അവരെ നോക്കി. ആമിയുടെ വിരലുകൾ സിദ്ധുവിൻ്റെ കയ്യിൽ മുറുകി. നീ എന്താ സിദ്ധു ഇങ്ങനെ നിൽക്കുന്നേ? ഞാൻ പറഞ്ഞത് കേട്ടില്ല നീ? ആദവ് അവന് it's A trap. What? Jagath അവനെ സംശയത്തോടെ നോക്കി. കാശിയും വൈശുവും കല്ലും മിസ്സിംഗ് ആണ് ജഗത്. എന്താ പറഞ്ഞേ? ജഗത്തും കാശിയും ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ആമിയുടെയും വിച്ചുവിൻ്റെയും മുഖഭാവം അവൻ പറഞ്ഞത് സത്യമാണെന്ന് അവർക്ക് ബോധ്യമാക്കി കൊടുത്തു. കുറച്ചുനേരം അതേ നിൽപ്പ് തുടർന്ന് എല്ലാവരും. നമുക്ക് തെറ്റുപറ്റി ജഗത്, നമ്മൾ ആദവിന് പറയാനുള്ളത് മുഴുവനും കേൾക്കണമായിരുന്നു. സിദ്ധുവാണ്. അതേ ചിന്ത തന്നെയായിരുന്നു ജഗത്തിനും കാശിക്കും.
അപ്പോൾ വൈശുവും കലുവും എവിടെ? അവരെ എന്തിനാ? കാശിയാണ്. അറിയില്ല, നമുക്ക് അറിയാത്ത എന്തോ ഒന്നുണ്ടായിട്ടുണ്ട്. താഴെ നേരത്തെ അത്രയും സംഭവങ്ങൾ നടക്കുമ്പോഴൊന്നും വൈശു അവിടെ ഉണ്ടായിരുന്നില്ല. സോ നമ്മൾ എത്തുന്നതിന് മുൻപ് വൈശു മിസ്സിംഗ് ആണ്. സിദ്ധു പറഞ്ഞു നിർത്തുമ്പോഴാണ് അവരും അങ്ങനെ ഒരു കാര്യം ഓർത്തത്. എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണം, ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. കാശിയാണ്. ആമി, വിച്ചു, എന്തെങ്കിലും ഇന്ന് നിങ്ങൾക്ക് സംശയം തോന്നുന്ന തരത്തിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? കാണുമ്പോൾ ചെറുതെന്ന് തോന്നിയിട്ടുള്ള കാര്യമായാലും മതി. സിദ്ധു ചോദിച്ചതും രണ്ടുപേരുടെയും ഓർമ്മകൾ കഴിഞ്ഞുപോയ കുറച്ച് സമയത്തേക്ക് പോയി. ഏട്ടാ, വലിയ കാര്യമൊന്നുമല്ല, എന്നാലും ഞങ്ങൾ ഒളിച്ചു കളിക്കുമ്പോഴാണ് ഇവളെല്ലാം എന്നോട് പറയുന്നത്. ആ ടൈം അജു ഞങ്ങളെ കണ്ടുപിടിക്കാൻ അങ്ങോട്ട് വന്നതുകൊണ്ട് അവനോടും എല്ലാം പറഞ്ഞു. ശേഷമാണ് ഏട്ടനെ ഫോൺ ചെയ്യുന്നത്. പക്ഷേ അപ്പോഴൊന്നും കല്ലു ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, അത് കഴിഞ്ഞ് ഞങ്ങൾ തറവാട്ടിലേക്ക് വരുമ്പോൾ വൈശുവേട്ടൻ ഒരുപാട് പേടിച്ചതുപോലെ ഞങ്ങളും തേടി നടക്കുമായിരുന്നു. എന്നിട്ട് പറയാതെ പോയതിന് വഴക്ക് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ്റെ കൂടെ കല്ലു ഉണ്ടായിരുന്നു. അവള് അവളും വല്ലാത്ത ടെൻഷനിലായിരുന്നു. കൂടുതലൊന്നും ഞങ്ങൾക്ക് ചോദിക്കാനും പറ്റിയില്ല. വിച്ചു പറഞ്ഞു നിർത്തിയതും കാര്യമായിട്ട് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായിരുന്നു അവർക്ക്. അപ്പോഴും അതെന്താണെന്നതിനെക്കുറിച്ച് ഒരു ഹിന്റും ഉണ്ടായിരുന്നില്ല. തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നിയതും വൈശു തന്റെ മിഴികൾ പതിയെ തുറക്കാൻ ശ്രമിച്ചു. കണ്ണിൽ വീണ്ടും ഇരുട്ട് കയറുന്നത് പോലെ, വല്ലാത്തൊരു ദുർഗന്ധം നാസികയിലേക്ക് തുളച്ചു കയറുന്നത് പോലെ. കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഉള്ളിലേക്ക് ഇരച്ചെത്തിയതും സർവശക്തിയും എടുത്ത് തന്റെ മിഴികൾ ഇറുക്കി അടച്ചു തുറന്നവൻ. അടഞ്ഞുകിടക്കുന്ന ഏതോ റൂമിനുള്ളിൽ ബന്ധിക്കപ്പെട്ട അവസ്ഥയിലാണ് താനെന്ന് അവന് മനസ്സിലായി. കഴിഞ്ഞുപോയ കാര്യങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് വന്നു. കല്ലുവിനോട് എല്ലാം തുറന്നു പറഞ്ഞ ശേഷം ആര്യനെക്കുറിച്ച് എത്രയും പെട്ടെന്ന് സിദ്ധുവിനെ അറിയിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് പുറത്തേക്കിറങ്ങിയത്. ക്ഷേത്രത്തിന്റെ സൈഡിലേക്ക് മാറുന്ന സിദ്ധുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ശക്തമായി തലക്കേറ്റ അടിയിൽ കണ്ണിൽ ഇരുട്ട് കയറി വീണു പോയിരുന്നു താൻ. വൈശുവിന് ആകെ ഭയം തോന്നി. സിദ്ധുവിനെ ഒന്നറിയിക്കാൻ പറ്റാത്തതിൽ കടുത്ത നിരാശയും. അടുത്ത നിമിഷം കല്ലുവിൻ്റെ മുഖം മനസ്സിലേക്ക് വന്നതും അവനൊരു ഞെട്ടലോടെ ചുറ്റും നോക്കി. വിചാരിക്കുന്നത് പോലെയാണ് കാര്യങ്ങളെങ്കിൽ അവളും അവളും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും. അവനാകെ തല പെരുക്കുന്നത് പോലെ തോന്നി. അപ്പാ, we need your help. ചിന്തിച്ചു നിൽക്കാൻ സമയമില്ലാത്തതുപോലെ സിദ്ധു ഫോണെടുത്ത് മഹിയപ്പയുടെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചു. ബ്ലൂടിക്ക് വീണ നിമിഷം തന്നെ മഹിയപ്പയുടെ കോൾ അവനെ തേടിയെത്തി. ഇരുവരും സംസാരിച്ച് കോൾ വെച്ചതിന് ശേഷം സിദ്ധു എല്ലാവരെയും നോക്കി. ബിജു, നീ മഹിയപ്പയുടെ കൂടെ ആദവിൻ്റെ അടുത്തേക്ക് ചെല്ല് and make sure that he safe there. ആദവിന് ഒന്നും സംഭവിക്കാൻ പാടില്ല. വിച്ചുവിനോടായി അത്രയും പറഞ്ഞതും എല്ലാവരെയും ഒന്ന് നോക്കി സമ്മതം പറഞ്ഞുകൊണ്ട് അവൻ താഴേക്ക് പാഞ്ഞു. സിധു, നമ്മൾ ജഗത്, വൈശുവും കലവും ഇവിടെ തന്നെ ഉണ്ടാകും. അവരെ കൊണ്ടുപോയത് ആരായാലും അയാൾക്ക് ഈ തറവാടിന് പുറത്തേക്ക് അവരെ കൊണ്ടുപോകാൻ സാധിക്കില്ല. സിദ്ധു ഉറപ്പോടെ പറഞ്ഞത് മൂന്ന് പേരും സംശയത്തോടെ അവനെ നോക്കി. എൻ്റെ ആളുകളുണ്ട് പുറത്ത്, ഈ തറവാടിന് ചുറ്റും.
സിധു അവർക്കുള്ള മറുപടി നൽകിയതും വല്ലാത്ത ഒരാശ്വാസം നിറഞ്ഞു അവരിൽ. വൈശുവും കല്ലുവും എവിടെയാണെങ്കിലും കണ്ടുപിടിക്കാൻ കഴിയുമെന്ന വിശ്വാസം നിറഞ്ഞു. സിധു, നീ വൈശുവിൻ്റെ നമ്പർ എനിക്ക് സെൻഡ് ചെയ്യ്. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ ജഗത്ത് പറഞ്ഞതും സിധു അവനെ ഒന്ന് നോക്കി വേഗം തന്നെ നമ്പർ അയച്ചു കൊടുത്തു. കല്ലുവിനെ ട്രാപ്പിലാക്കാൻ അവർ വൈശുവിൻ്റെ ഫോണിൽ നിന്നും മെസ്സേജ് അയച്ചതാണ്. ഒപ്പം കല്ലുവിൻ്റെ ഫോൺ വിച്ചുവിന് കയറ്റിയിട്ടുണ്ട്. പക്ഷെ വൈശുവിൻ്റെ ഫോൺ ഇപ്പോഴും മിസ്സിംഗ് ആണ്. ട്രാക്ക് ചെയ്താൽ നമ്മുടെ ജോലി എളുപ്പമാകും. ജഗത്ത് പറഞ്ഞുകൊണ്ട് മൂന്ന് പേരെയും നോക്കി. ആമിയുടെ മുഖത്തേക്ക് നോക്കിയതും ജഗത്ത് അവളെ ചേർത്ത് പിടിച്ചു. ഈ സമയം കൊണ്ട് അവൾ ഒരുപാട് പേടിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി അവർക്ക്. ഏട്ടാ, കല്ലു, ഒന്നും സംഭവിക്കില്ലടാ. ഇന്നോടെ എല്ലാത്തിനും നമ്മൾ അവസാനം കാണും. അതിനുള്ള മാർഗം അവരായി തന്നെ എളുപ്പമാക്കി തന്നതാണ്. ജഗത്ത് ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആമിയുടെ നെറുകിൽ ചുണ്ടമർത്തി. മറ്റു രണ്ടു പേർക്കും അതേ ആശ്വാസമുണ്ടായിരുന്നു. ഏട്ടൻ എന്താ പറയുന്നേ? എനിക്ക് കല്ല് സേഫാണ് കുഞ്ഞി. സിദ്ധുവിൻ്റെ ആൾക്കാരാണ് അവളെ കൊണ്ടുപോയത്. ജഗത്ത് ചിരിയോടെ പറയുന്നത് കേൾക്കെ ആമീർ ഞെട്ടലോടെ അവനെ നോക്കി. സിദ്ധുവിൻ്റെയും ജഗത്തിൻ്റെയും കാശിയുടെയും ഒപ്പം അടച്ചിട്ട റൂം തുറന്ന് ഉള്ളിലേക്ക് കയറുമ്പോൾ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നിരവധിയായിരുന്നു അവളിൽ. റൂമിനുള്ളിൽ കയറിയതും അടികൊണ്ട് അവശനായ നിലയിൽ ചെയറിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നവനെ കാണി ആമീർ ഞെട്ടലോടെ നോക്കി. അയാൾ മുഖമുയർത്തി നോക്കിയ നിമിഷം തന്നെ ആമിയെ വലിച്ച് തന്നെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചിരുന്നു സിധു. അവളൊരു ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കി. വല്ലാത്തൊരു ഭാവത്തോടെ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവശനായിരിക്കുന്ന ശേഖരനെ നോക്കുന്നവൻ. ആമിക്ക് ശരിക്കും സിദ്ധുവിനെ നോക്കാൻ പോലും ഭയം തോന്നി. ആദ്യമായാണ് അവനിൽ ഇങ്ങനൊരു ഭാവം. തൻ്റെ കൈക്കുള്ളിലിരുന്ന് അവളുടെ കുഞ്ഞുടൽ വിറയ്ക്കുന്നതറിയെ ദേഷ്യം അത്രയും മുഷ്ടി ചുരുട്ടി സ്വയം നിയന്ത്രിച്ചു നിന്നവൻ. എത്രയൊക്കെ നീ പൊതിഞ്ഞു പിടിച്ചാലും ഇവളെ അവർ കൊണ്ടുപോകും സിദ്ധാർത്ഥ്. നിനക്കും ഇവനും ഒന്നും ചിന്തിക്കാൻ പോലും ആവാത്തത്ര ഉയരത്തിലാണവർ. ആ അവസ്ഥയിലും വല്ലാത്തൊരു ഭാവത്തോടെ അയാൾ മുരണ്ടു. ആ മേറിഞ്ഞട്ടിലുടെ മുഖമുയർത്തി നോക്കുമ്പോഴേക്കും ജഗത്ത് അയാളെ ചെയറോടെ ചവിട്ടി വീഴ്ത്തിയിരുന്നു. ഭ്രാന്ത് പിടിച്ചതുപോലെ വീണ്ടും വീണ്ടും ജഗത്ത് അയാളെ പ്രഹരിക്കുമ്പോൾ അതൊന്നും കാണാനാവാതെ സിദ്ധുവിനെ നെഞ്ചിൽ മുഖമമർത്തി നിന്നവൾ. തൻ്റെ ഏട്ടൻ്റെയും പാതിയായവൻ്റെയും മറ്റൊരു മുഖം. വല്ലാത്ത തളർച്ച തോന്നിയവൾക്ക് അവരെ അങ്ങനെ കാണാൻ ആവാത്തതുപോലെ. നിലത്തൊരു പുഴുവിനെ പോലെ കിടന്ന് പൊളഞ്ഞിട്ടും അയാളുടെ ചുണ്ടിൽ പുച്ഛത്തോടുള്ള ചിരി തന്നെയായിരുന്നു. വല്ലാത്തൊരു ഉന്മാദാവസ്ഥയിലൂടെ കടന്നു പോകുന്നത് പോലെ. കാശിയും ജഗത്തും സിധുവും ഒരു പകപ്പോടെയാണ് അയാളെ നോക്കിയത്. വേദന പോലും അറിയാത്ത അയാളുടെ ഭാവം. എന്തൊക്കെയോ സംശയങ്ങൾ അവരിൽ നിറഞ്ഞു. തങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറം എന്തോന്ന് വരാനിരിക്കുന്നത് പോലെ. മറിഞ്ഞിരിക്കുന്ന കില്ലറിനേക്കാൾ അപ്പുറമുള്ളൊരു കാര്യം ഇനിയും അറിയാൻ ബാക്കിയുള്ളതുപോലെ. അതെന്ത് തന്നെയായാലും ലക്ഷ്യം തങ്ങളുടെ പ്രാണനായവളാണെന്ന് ശേഖരൻ്റെ വാക്കുകളിൽ നിന്നും ബോധ്യമായിരുന്നു അവർക്ക്. കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് താഴെ നടന്ന വഴക്കിനൊടുവിൽ സിദ്ധു മുകളിലെത്തിയപ്പോഴാണ് ഫോൺ എടുത്ത് നോക്കുന്നത്. അതിലായി വൈശുവിൻ്റെ മിസ് കോൾ കണ്ടതും അവനൊരു സംശയത്തോടെ അതിലേക്ക് തിരിച്ച് ഡയൽ ചെയ്തു. സ്വിച്ച് ഓഫ് എന്ന മറുപടിയായിരുന്നു കിട്ടിയത്. ആ നിമിഷം തന്നെയാണ് വൈശു താഴെയൊന്നും ഇല്ലായിരുന്നെന്ന് അവൻ ഓർമ്മ വന്നതും.
അതോടെ വൈശുവിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് സിദ്ധുവിന് ഉറപ്പായി. ഉടൻ തന്നെ കാശിയും ജഗത്തിനെയും വിളിച്ച് കാര്യം പറഞ്ഞവൻ പുറത്തേക്കിറങ്ങി. ആ സമയം ആമിയും കൂട്ടരും തറവാടിന് മുന്നിലുള്ള തോടിന് അരികിലിരിപ്പായിരുന്നു. വൈശുവിനെ മിസ്സായി എന്ന് ഉറപ്പായതിനു ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് കല്ലുവിൻ്റെ കോൾ വരുന്നത്. ആദ്യമൊന്നും മടിച്ചെങ്കിലും സിദ്ധു വേഗം കോൾ എടുത്തു. ഫോണിലേക്ക് പതിവില്ലാതെ വൈശുവിൻ്റെ മെസ്സേജ് വന്നതും അത് സന്ധ്യസമയം എങ്ങനൊരു മെസ്സേജ് വന്നതും കല്ലുവിന് എന്തോ സംശയമാണ് തോന്നിയത്. ആദ്യം ഓർമ്മയിലേക്ക് വന്നത് വൈശു എന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. എന്നും എപ്പോഴും സിദ്ധുവിനെ തോൽപ്പിക്കുന്നത് നിങ്ങളെ ഉപയോഗിച്ചാണെന്നത്, നിങ്ങൾക്ക് വേണ്ടി അവൻ സ്വയം തോറ്റുകൊടുക്കുന്നത്. ആ സമയം എന്തിനും ആ വാക്കുകൾ ചിന്തിച്ചെന്ന് പോലും അറിയില്ല. പക്ഷെ വൈശുവിൻ്റെ ഈ മെസ്സേജും ആ വാക്കുകളും ഒപ്പം മറഞ്ഞിരിക്കുന്ന ശത്രുവും എത്രയും വേഗം സിദ്ധുവിനെ വിളിച്ചെല്ലാം അറിയിക്കണമെന്നാണ് തോന്നിയത്. അതിന് ആർക്കും സംശയം തോന്നാതിരിക്കാൻ ആദ്യം ബാത്റൂമിനുള്ളിലേക്കാണ് കയറിയത്. ചതിയാണെങ്കിൽ തന്നെ പ്രതീക്ഷ പുറത്തയാൾ നിൽക്കുമെന്ന് കല്ലുവിന് ഉറപ്പായിരുന്നു. എന്തായാലും സംശയത്തിന് ഇടം നൽകണ്ടെന്ന് കരുതി വേഗം തന്നെ താൻ വാഷ്റൂമിലാണെന്നും ഇപ്പം വരാമെന്നും കൂടി വൈശുവിൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ട് വെച്ചവൾ എന്നിട്ടാണ് സിദ്ധുവിനെ വിളിച്ചത്. ഒറ്റ ശ്വാസത്തിൽ കണ്ട കാര്യങ്ങളും വൈശു അയച്ച മെസ്സേജും അവനോട് പറയെ അപ്പുറം ഒരു ഞെട്ടലോടെ നിശബ്ദമായത് അവൾ അറിഞ്ഞു. ഒടുക്കം അവൻ്റെ ആളുകൾ തറവാടിന് മുന്നിലുള്ള റോഡിലെത്തും എന്നും അവർക്കൊപ്പം പോകണമെന്നും സിദ്ധു കല്ലുവിനോട് പറഞ്ഞതിന് ശേഷമാണ് കല്ലു അങ്ങോട്ട് പോയത്. ആര്യനാണ് വൈശുവിനെ കൊണ്ടുപോയതെങ്കിൽ അവൻ്റെ അടുത്ത ലക്ഷ്യം അത് കല്ലുവായിരിക്കുമെന്ന് ഉറപ്പാണ് സിദ്ധുവിന്. അതിനു വേണ്ടിയുള്ള ട്രാപ്പായിരുന്നു ആ മെസ്സേജ് പോലും എന്നവൻ ഉറപ്പിച്ചു. കല്ലു പറയുന്ന കാര്യങ്ങൾ സിദ്ധുവിൽ നിന്നും അറിയെ ഞെട്ടലോടെ തറഞ്ഞു നിൽക്കാനേ കാശിക്കും ജഗത്തിനുമായുള്ളൂ. ആര്യൻ.അവൻ എന്തിന് സ്വന്തം ഐഡന്റിറ്റി മറച്ചു വെച്ച് ജീവിക്കുന്നു എന്നത് വലിയൊരു ചോദ്യമായിരുന്നു അവർക്ക്. വല്ലാത്തൊരു മൈസ്ട്രി തന്നെയായിരുന്നു അവൻ. അവനിലൂടെ എന്തൊക്കെയോ പുറത്തു വരാനുണ്ട് എന്നൊരു തോന്നൽ, ഒപ്പം തങ്ങൾ അന്വേഷിക്കുന്നത് ആര്യനെ തന്നെയാണെന്ന് ഉറപ്പിക്കുന്നത് പോലെയുള്ള തെളിവുകൾ. കാശി, ആര്യൻ അവൻ നോർമൽ മാൻ തന്നെയല്ലേ? I mean അവൻ്റെ ശരീരം പുരുഷൻ്റേത് തന്നെയല്ലേ? അല്ലായിരുന്നുവെങ്കിൽ ജനിച്ചപ്പോഴേ അതറിയില്ലേ? അപ്പോൾ ആ തറവാട്ടിലുള്ളവർക്കും അറിവുണ്ടാകുമല്ലോ. അതാ നിന്നോട് ചോദിച്ചത്. ജഗത്താണ് അവൻ അറിയേണ്ടത് ആര്യൻ്റെ ജെൻഡർ ഏതാണെന്നായിരുന്നു. നോർമൽ മാൻ ആയിരുന്നുവെങ്കിൽ സ്ത്രീകളുടെ പോലെ അരയ്ക്ക് മുകളിലായി സ്ഥാന വളർച്ച ഉണ്ടാവില്ലല്ലോ. സിദ്ധുവിനും അതേ ചോദ്യമായിരുന്നു. അത് ജഗത്, എനിക്കറിയില്ലടാ, ഞാനങ്ങനെയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ആര്യൻ ചേട്ടന് ആറ് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ജനിക്കുന്നത്. അതും എൻ്റെ പപ്പയും അമ്മയും മരിക്കുന്നത് വരെ ഞങ്ങൾ പപ്പയുടെ വീട്ടിലുമായിരുന്നു. അതിനുശേഷമാണ് ഞാൻ തറവാട്ടിലേക്ക് വന്നത്. അങ്ങനെയെങ്കിൽ നമുക്ക് ആദ്യം അറിഞ്ഞേ തീരൂ. ആര്യൻ ഇപ്പോഴും ഒരു കടം കഥയാണ്. ഇരുപത്തിയൊൻപത് വയസ്സായിട്ടും അവനൊരു മാരേജ് കഴിക്കാത്തത്, അതിനുവേണ്ടി തറവാട്ടിലെ ആരും അവനെ നിർബന്ധിക്കാത്തത്, അതൊന്നും സാധാരണ ഒരു കാര്യമായി തോന്നുന്നില്ല എനിക്ക്. കാരണം ആദവ് തൻ്റെ സ്റ്റഡി കംപ്ലീറ്റ് ചെയ്ത് ആ സമയം തന്നെ പ്രിയ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് അവന് പ്രഷർ വന്നതാണ്.
അപ്പോൾ ആര്യൻ്റെ കാര്യത്തിൽ അതൊന്നും ഇല്ലാതിരിക്കുന്നത് കുറച്ച് വിചിത്രമായിട്ട് തോന്നുന്നില്ലേ? സിദ്ധുവാണ്. അവനത് പറയുമ്പോഴാണ് കാശിയും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. പ്രിയടത്തെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് വല്യമ്മയാണ് നിരാഹാരം കിടന്ന് ആദവേട്ടനെ കൊണ്ട് സമ്മതിപ്പിച്ചത്. പക്ഷെ അതേസമയം ആര്യൻ്റെ കാര്യത്തിൽ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഇൻഫാക്ട് പറഞ്ഞു പോലും കേട്ടിട്ടില്ല. സമയമൊട്ടും കളയാനില്ല. വൈശു വൈശു അവൻ്റെ പിടിയിലാണ്. കലുവിനെ ട്രാപ്പ് ചെയ്യാനായിരുന്നു ഇപ്പം തന്നെ അവന് മനസ്സിലായി കാണും. സിദ്ധുവാണ്. വൈശുവിൻ്റെ കാര്യം ഓർത്ത് അവന് നല്ല ടെൻഷനുണ്ട്. ഒരു നോർമൽ മനുഷ്യനല്ല ഇപ്പുറത്തുള്ളത് എന്ന് ഇതിനോടകം തന്നെ അവർക്ക് മനസ്സിലായിരുന്നു. മെൻ്റലി ഫിസിക്കലി അബ്നോർമലായിട്ടുള്ള ഒരുവൻ തങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത് ആര്യനെയാണെന്ന് ഏകദേശം ഉറപ്പായി തുടങ്ങിയിരുന്നു അവർക്ക്. കാശി, എത്രയും വേഗം ആര്യനെക്കുറിച്ച് തറവാട്ടിൽ ആര്യനിൽ എന്തെങ്കിലും ചോദിച്ച് മനസ്സിലാക്കണം. അവർക്ക് സംശയം തോന്നാത്തതുപോലെ നീ ഇത് ഹാൻഡിൽ ചെയ്യണം. ജഗത്താണ്. അങ്ങനെ ഇപ്പോൾ ആരാ ജഗത്? മുത്തശ്ശി അല്ലെങ്കിൽ പൂർണ്ണപ്പച്ചി, ഇവരാണ് സേഫ്. ബാക്കി ആരും ഒന്നും അറിയരുത്. സിദ്ധുവാണ്. അവൻ പറഞ്ഞു നിർത്തിയതും കാശി വേഗം തന്നെ തറവാട്ടിലേക്ക് പോയി. ജഗത്, നമുക്ക് ഒരാളെ പൊക്കണം. ആരാ? ശേഖർ. അയാള് അയാളെ എന്തിന്? ഇവിടെ ആര്യനുമായി ഇത്രയും കണക്റ്റായിട്ടുള്ള വ്യക്തി, നമ്മുടെ സസ്പെക്ട് ലിസ്റ്റിലുള്ള ആൾ, ഉറപ്പായും അയാൾക്ക് പലതും അറിയും. എത്രയും വേഗം തന്നെ പൊക്കണം. അയാളെയും പൊക്കി ജഗത്തിന്റെ റൂമിൽ ഇട്ടതിന് ശേഷമാണ് ഉറങ്ങിക്കിടക്കുന്ന ആമിക്കരികിലേക്ക് സിദ്ധു ചെന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നത്. എത്രയ്ക്ക് അടികൊണ്ട അവശനായിട്ടും ശേഖരന്റെ ചുണ്ടിലെ ക്രൂരമായി പുഞ്ചിരി സിദ്ധുവിനെ തന്റെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടമാക്കുന്ന അവസ്ഥയിൽ കൊണ്ടെത്തിച്ചു. നെഞ്ചിൽ മുഖം വെച്ച് നിൽക്കുന്ന ആമിയെ തന്നിൽ നിന്നും അടർത്തി മാറ്റി കാറ്റുപോലെ പാഞ്ഞു ചെന്ന് അയാളെ നിലത്തിട്ട് ചവിട്ടി സിദ്ധു. ഞെട്ടലോടെ നിൽക്കുന്ന ആമിയെ കാശി ചേർത്ത് പിടിച്ചു. വീണ്ടും വീണ്ടും അയാളെ പ്രഹരിക്കുന്നവനെ ഒരുവിധം കഷ്ടപ്പെട്ടാണ് ജഗത്ത് പിടിച്ചു മാറ്റിയത്. മതി സിദ്ധു, ഇനിയും തല്ലിയാൽ അയാൾ ചത്തുപോകും. വീണ്ടും അയാൾക്ക് നേരെ കുതിക്കാൻ ഒരുങ്ങിയവനെ തടഞ്ഞുകൊണ്ട് ജഗത്ത് പറഞ്ഞതും സിദ്ധു ഒന്നടങ്ങി. എത്ര തല്ലിയാലും അയാളൊന്നും പറയുമെന്ന് തോന്നുന്നില്ല Sidhu. Now he is not normal. Something controlling him that we don't know. Jagath പറഞ്ഞു നിർത്തുമ്പോൾ ബാക്കി മൂന്ന് പേരും അവനെ ഉറ്റുനോക്കി. എന്ത് എന്ത് കൺട്രോൾ ചെയ്യുന്നു എന്നാ? You are a cop Jagath. നിനക്ക് പോലും അറിയാത്ത എന്താ ഇയാളെ? കാശിയാണ്. അവൾക്കാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഓരോ വഴിയും അടഞ്ഞു പോകുന്നത് പോലെ. പൂർണ്ണി അപ്പച്ചിയോട് ആരിനെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങുമ്പോഴാണ് ആദവേട്ടന് ആക്സിഡൻ്റായി എന്ന് പറഞ്ഞ് കോൾ വരുന്നത്. അതുകൊണ്ട് ഒന്നും അറിയാൻ പറ്റിയില്ല. I don't know. പക്ഷെ ഒന്നും ഉറപ്പാണ്, ശരീരത്തിന് ഏൽക്കുന്ന വേദന പോലും അറിയാത്ത വിധം അയാളിൽ എന്തോ ഉണ്ട്. അത്രയും പറഞ്ഞു നിർത്തിക്കൊണ്ട് ജഗത്ത് തൻ്റെ ഷെൽഫ് വലിച്ചു തുറന്നു. അതിൽ നിന്നും സിറിഞ്ചെടുത്ത് നിലത്തൊരു പുഴുവിനെ പോലെ ചുരുണ്ട് കിടക്കുന്ന അയാളുടെ കൈയുടെ ഞരമ്പിൽ കുത്തി ബ്ലഡ് കളക്ട് ചെയ്തെടുത്തു. ശേഷം അത് സേഫാക്കി വെച്ചു. രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള കെമിക്കൽ കൂടി ആഡ് ചെയ്തിരുന്നു. നീ എന്താ ചെയ്യുന്നത് ജഗത്? ആവശ്യം വരുമെന്ന് തോന്നുന്നു. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം, അതായത് ആ കില്ലറിനും അപ്പുറം എന്തോ രഹസ്യമുണ്ട്, അല്ലെങ്കിൽ ആരോ ഉണ്ട്. അപ്പോൾ ആര്യൻ? കാശിയാണ്. ആര്യനെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ മതിയോ? പുറകിൽ നിന്നും അത്രയും പരിചയമുള്ള ശബ്ദം കേട്ടതും നാലുപേരും ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി.
വല്യമ്മ. നിലത്ത് കിടന്ന് പിടയുന്ന ശേഖരനെ പുച്ഛത്തോടെ നോക്കി നിൽക്കുന്ന ദേവിയപ്പച്ചയെ കാണി കാശി ഒരു ഞെട്ടലോടെ പറഞ്ഞു. ബാക്കിയുള്ളവരിലും പകപ്പ് തന്നെയായിരുന്നു.